നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഇപ്പോൾ എത്രത്തോളമാണ് വർഗീയതയും അതിനെ തുടർന്ന് അക്രമ സംഭവങ്ങളും രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്നത്. അത്തരത്തിൽ പലതരത്തിലുള്ള വാർത്തകളാണ് ദിനംപ്രതി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് സമാനമായ രീതിയിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അസമിലെ സ്കൂളുകളിൽ നിന്ന് യേശുക്രിസ്തുവിന്റെയും മാതാവിന്റെയും ചിത്രങ്ങൾ നീക്കം ചെയ്യണമെന്ന് ക്രിസ്ത്യൻ മിഷണറിമാരോട് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് തീവ്ര വലതുപക്ഷ സംഘടന. ഇപ്പോൾ ഹിന്ദു വിദ്യാർത്ഥികളടക്കം പഠിക്കുന്ന സ്കൂളുകളിൽ നടത്തിവരുന്ന ക്രിസ്ത്യൻ പ്രാർത്ഥനകൾ ഉടനെ നിർത്തലാക്കണമെന്നും ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥിക്ക് ജയശ്രീരാം എന്ന് വിളിക്കാൻ കഴിയുന്നില്ലെന്നും പിന്നെ എന്തിനാണ് മാതാവിന്റെയും ക്രിസ്തുവിന്റെയും ചിത്രങ്ങൾ വെച്ച് പ്രകീർത്തിക്കുന്നതെന്നും കുടുംബ സുരക്ഷാ പരിഷത്ത് പ്രസിഡന്റ് സത്യരഞ്ജൻ ബോറ പറഞ്ഞു. സംസ്ഥാനത്തെ സ്കൂൾ പരിസരങ്ങളിൽ സ്ഥാപിച്ച കുരിശുകളും നീക്കം ചെയ്യണമെന്നും രഞ്ജൻ ബോറ പറഞ്ഞു. കൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അച്ഛന്മാരും കന്യാസ്ത്രീകളും ശിരോവസ്ത്രങ്ങൾ ധരിക്കരുതെന്നും ഹിന്ദു സംഘടന മുന്നറിയിപ്പ് നൽകി. അവർ ധരിക്കേണ്ടത് സാധാരണ വസ്ത്രങ്ങളാണെന്നും ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും സംഘടനാ മേധാവി അറിയിച്ചു. ആർട്ടിക്കിൾ ഇരുപത്തിയെട്ട് പ്രകാരം സർക്കാർ അംഗീകാരമുള്ള സ്കൂളുകൾക്ക് മതപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ലെന്നും സമൂഹത്തിൽ അടിസ്ഥാന വികസനം സാധ്യമാക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തി സ്വാതന്ത്ര്യം തുടങ്ങിയ അവകാശങ്ങളെ ക്രിസ്ത്യൻ മിഷണറിമാർ ലംഘിക്കുകയാണെന്നും തീവ്ര വലതുപക്ഷ സംഘടന പറയുന്നു. സ്കൂളുകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ക്രിസ്ത്യൻ മിഷണറിമാർ മതസ്ഥാപനങ്ങളാക്കി മാറ്റുകയാണ്. അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. വരുന്ന പത്ത് ദിവസത്തോളം ഞങ്ങൾ അവരെ നിരീക്ഷിക്കും. അത് കഴിഞ്ഞിട്ടും ഞങ്ങളുടെ ആവശ്യങ്ങൾ ക്രിസ്ത്യൻ മിഷണറിമാർ നടപ്പിലാക്കിയില്ലെങ്കിൽ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യുമെന്നാണ് സത്യരഞ്ജൻ ബോറ വാർത്താ സമ്മേളനത്തിൽ ഭീഷണി മുഴക്കിയത്. ഇത്തരത്തിൽ ഓരോ ആരോപണങ്ങളായി രംഗത്ത് വരുന്നത് കൊണ്ട് ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇതെന്നത് വ്യക്തമാണ്. പ്രത്യേകം ഒരു മതവിഭാഗത്തെ മാത്രം പിന്തുടർന്ന് വേട്ടയാടുന്ന ഈ സംഘടനകളൊക്കെ ലക്ഷ്യമിടുന്നത് ഒരു വർഗീയ കലാപത്തിന് തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല.